Hello hi dears, അപ്പം ഇന്നൊരു സൺഡേ ആണ്. അപ്പോൾ ഇന്ന് നമുക്കൊരു day in my life ആയാലോ. എനിക്ക് ഈ സൺഡേ മാത്രമേ വീഡിയോ ഒക്കെ ചെയ്യാനുള്ള ടൈം ഉണ്ടാവാറുള്ളൂ കേട്ടോ. കുറേ ആയിട്ട് നമുക്കിപ്പോൾ സ്ഥിരം വീഡിയോസൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. കാരണം പനിയും ചുമയും തൊണ്ടവേദനയും തലവേദനയൊക്കെ ആയിട്ട് ലീവായിരുന്നു കേട്ടോ. കാരണം സൗണ്ട് ക്ലിയർ അല്ലാത്ത കാരണം നമുക്ക് വോയിസ് കൊടുക്കാൻ പറ്റിയിരുന്നില്ല. സൺഡേ എപ്പോഴും ഒരു travel മൂഡാണെന്ന് പറഞ്ഞ് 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 ആരോ കണ്ണു വെച്ചു തോന്നുന്നു കേട്ടോ. ഇപ്പോൾ കുറേ സൺഡേ നമുക്ക് പുറത്തു പോകാനേ പറ്റണില്ല കേട്ടോ. കാരണം വെച്ചാൽ അല്ലെങ്കിൽ പനിയോ തലവേദനയോ വേറെന്തെങ്കിലോ എന്തെങ്കിലും നമുക്ക് പോകാൻ പറ്റാത്ത എന്തെങ്കിലും ഒരു പ്രോബ്ലംസ് ഉണ്ടാവും കേട്ടോ. ആരോ കണ്ണു വെച്ചു തോന്നുന്നു. സൗണ്ട് വല്ലാണ്ട് അങ്ങ് ക്ലിയർ ആയിട്ടൊന്നുമില്ല, എന്നാലും ഇന്നൊരു travel മൂഡിലാണ് കേട്ടോ. അങ്ങനെ ഇതാ രാവിലെ എണീറ്റ് കുളി നനയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊക്കെ ഒന്ന് അണിഞ്ഞൊരുങ്ങി ഇന്ന് നമുക്ക് എന്തായാലും ഒന്ന് പുറത്തു പോകണം. നമുക്ക് പല പല ആഗ്രഹങ്ങളുണ്ടായിരിക്കും അല്ലേ? എവിടെയെങ്കിലും പോകണം, എന്തെങ്കിലുമൊക്കെ സമ്പാദിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ നേടണം. അങ്ങനെ ആഗ്രഹങ്ങൾ നമുക്ക് പലർക്കും പല രീതിയിലുള്ള ആഗ്രഹങ്ങളുണ്ടായിരിക്കും അല്ലേ? ആഗ്രഹിക്കാൻ നമുക്ക് പ്രത്യേകിച്ച് ചിലവൊന്നുമില്ലല്ലോ. പക്ഷേ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നമ്മളൊരിക്കലും പരിശ്രമിക്കാറില്ല പലരും. നമ്മളൊക്കെ ആഗ്രഹങ്ങൾ തീവ്രമാണെങ്കിൽ അതിനുവേണ്ടി നമ്മൾ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും അത് നടക്കുക തന്നെ ചെയ്യുമല്ലേ? പരിശ്രമിക്കാത്ത ആഗ്രഹങ്ങൾക്ക് നിരാശയായിരിക്കും ഫലം. പരിശ്രമത്തിൻ്റെ പൂന്തോപ്പിലാണ് ആഗ്രഹത്തിൻ്റെ പൂമൊട്ടുകൾ വിരിയുക എന്നാണല്ലോ പറയുക. ഇന്നിപ്പോൾ വയ്യാന്ന് വെച്ച് ഞാൻ എൻ്റെ ആഗ്രഹം അങ്ങ് സാധിക്കാണ്ടിരുന്നാൽ ഇന്നത്തെ ദിവസം എനിക്ക് നിരാശയായിരിക്കും അല്ലേ? അത് വേണ്ട. അപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് പറ്റണ പോലെ അങ്ങ് പുറത്തു പോയിട്ട് വരാമെന്ന് വെച്ചു. ഒന്നും ചെയ്യാതെ നമ്മളിങ്ങനെ അലസമായിട്ടിരിക്കുമ്പോൾ ഒരുപാട് ആവശ്യമില്ലാത്ത ഒരുപാട് വേദനകൾ നമ്മളെ അങ്ങ് വല്ലാണ്ടങ്ങ് ഭരിക്കാൻ തുടങ്ങും. നമ്മളെ മനസ്സമാധാനം തകർക്കാൻ തുടങ്ങും. ചില ദിവസങ്ങൾ നമുക്ക് പറയാനറിയാത്തൊരു സങ്കടം മനസ്സിനെ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കും. കാര്യമില്ലാതെ, കാരണങ്ങൾ അറിയാണ്ട്, എന്തിനാന്ന് ചോദിച്ചാൽ നമുക്ക് തന്നെ അറിയില്ല. അപ്പോൾ വെറുതെ ടെൻഷൻ അടിച്ച് വീട്ടിലിരിക്കണേക്കാളും നല്ലത് കുറച്ച് എൻജോയ് ആയിട്ട് നമ്മൾ പുറത്തൊക്കെ പോയി സന്തോഷമായിട്ട് അടിച്ചു പൊളിച്ച് വരികയാണല്ലോ എന്ന് വെച്ചിട്ടും കൂടിയാണ് കേട്ടോ ഈ ഒരു യാത്ര. അപ്പോൾ ഞാൻ എവിടേക്കാണെന്ന് പോകണമെന്ന് ഞാൻ പറയാണ്ട് തന്നെ നിങ്ങളിൽ പലർക്കും അറിയണ്ടായിരിക്കും എൻ്റെ ജന്മനാട്ടിലൂടെയുള്ളൊരു യാത്ര. അങ്ങനെ പറയുമ്പോൾ എന്നെ ആർക്കും അവിടെ അറിയൂല, എനിക്കാരെയും അറിയൂല. എന്നാലും എൻ്റെ മാതാപിതാക്കളൊക്കെ ജീവിച്ച് എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ സന്തോഷം തുടക്കം കുറിച്ചൊരു നാട് എന്ന നിലയിൽ ഞാൻ ഈ ഒരു നാടിനെ എപ്പോഴും വല്ലാണ്ട് അങ്ങ് പ്രണയിക്കണം. അത് തന്നെ എനിക്കൊരു റൂട്ട് വല്ലാത്ത ഇഷ്ടമാണ് കേട്ടോ യാത്ര ചെയ്യണത്. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് വരുന്നൊരു കമൻ്റ് ആട്ടോ, തള്ളാണ് അഹങ്കാരാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മുടേതാണ് നാം അഹങ്കരിക്കണത്. എന്തെങ്കിലും നമ്മളെ സ്വന്തമാണോ? കുറച്ചു കാലം നമ്മൾ നമ്മളതാക്കി കൊണ്ടു നടക്കണു എന്നല്ലാതെ എന്തെങ്കിലും നമ്മളെ സ്വന്തമാണോ? നമ്മളെ ശരീരം പോലും നമ്മളെ സ്വന്തമല്ല. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കുറച്ച് ക്യാഷ് കൊടുത്തിട്ട് തിരിച്ചു കിട്ടാത്തതിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ വന്നൊരു കമൻ്റാണ് കെട്ടിച്ചമച്ച കഥയാണ് എന്നൊക്കെ പറഞ്ഞിട്ടോ. എൻ്റെ ഒരു ലൈഫിൽ ഒരുപാട് കൈപ്പേറിയ ഒരുപാട് അനുഭവങ്ങളിലൂടെ ഞാൻ കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ അതന്നെ പറഞ്ഞാൽ എൻ്റെ ഒരു life ഫുള്ളായിട്ട് നിങ്ങളെ മുമ്പിൽ എത്തിക്കാനുള്ള ഒരുപാട് കണ്ടൻറ്റുകൾ എൻ്റെ മുമ്പിലുണ്ടായിരിക്കും. അല്ലാതെ കള്ളം പറഞ്ഞ് പുതിയ പുതിയ കണ്ടൻറ്റ് കണ്ടുപിടിക്കേണ്ട ആവശ്യമൊന്നും തൽക്കാലം എനിക്കില്ല. എന്നിട്ട് തന്നെ അവർ പറഞ്ഞ കാര്യങ്ങൾ ഫുള്ളായിട്ട് ഞാനവിടെ പറഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ വീഡിയോയിൽ പറയുന്ന ഓരോ കണ്ടൻറ്റും നിങ്ങളെ പോലെ വാപ്പയ്ക്ക് ജോലിയുണ്ട്, അല്ലെങ്കിൽ ഹസ്ബൻഡിന് ജോലിയുണ്ട്, അവരൊക്കെ ചിലവിൽ ജീവിക്കുന്ന ആൾക്കുള്ള കണ്ടൻ്റ് അല്ല.
നേരെ മറിച്ച് ഒറ്റയ്ക്ക് ആരാരും ആശ്രയിക്കാനില്ലാതെ പോരാടി ഒറ്റയ്ക്ക് മുന്നോട്ട് വരുന്ന ഓരോ ലേഡീസിനുള്ള കണ്ടന്റാണ് കേട്ടോ. അവർക്കത് മനസ്സിലാവുകയും ചെയ്യും. പക്ഷെ നിങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് അത് മനസ്സിലാവില്ല. ജീവിതവും ജീവിത സാഹചര്യങ്ങൾക്കും എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ല അല്ലേ? എന്നാലും നമ്മൾ പരിശ്രമിച്ചാൽ നമുക്ക് നടക്കാത്തതായിട്ട് ഈ ലോകത്തൊന്നുമില്ല. നമ്മുടെയൊക്കെ ആഗ്രഹങ്ങൾക്ക് അതീവമായിട്ട് നമ്മൾ പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് സാധിക്കും. കാരണം 100% പേരിൽ 98% പേർക്കും നടക്കുന്നുണ്ടെങ്കിൽ അതിൽ 2% പേർക്ക് മാത്രം എന്തുകൊണ്ട് നടക്കണില്ല എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ആ 2% പേര് അതിന് പരിശ്രമിക്കണില്ല എന്നല്ലേ? അല്ലെങ്കിൽ ഈ 2% പേർക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലംസ് ഉണ്ട് എന്നല്ലേ? അല്ലെങ്കിൽ 98% പേരെങ്ങനെ വിജയിച്ചു? അപ്പോൾ അവരെ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണല്ലോ അവർ വിജയിക്കുന്നത്. പണ്ട് കാലങ്ങളിലൊക്കെ വലിയ വരുമാനമില്ല, വലിയ ജോലിയില്ല. പക്ഷെ ഇന്ന് അങ്ങനെ ഒന്നുമല്ലല്ലോ. ഇന്ന് നമ്മളെ സമൂഹത്തിൽ എന്തെല്ലാം ജോലി സാധ്യതകളുണ്ട്. നമ്മൾ കണ്ടുപിടിച്ച് ചെയ്യാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടായാൽ മാത്രം മതി. ചിലരൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, എനിക്കതിനുള്ള സാഹചര്യങ്ങളില്ല, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള സാഹചര്യങ്ങളുണ്ട്, അവർക്ക് അതിനുള്ള ഭാഗ്യമുണ്ട്, എനിക്കതിനുള്ള ഭാഗ്യമില്ല, എന്നെ സാഹചര്യം തേടി വന്നില്ല എന്നൊക്കെയല്ലേ. ആരും സാഹചര്യം ഒരിക്കലും തേടി വരില്ല. സാഹചര്യങ്ങൾ തേടി നമ്മളാണ് പോകേണ്ടത്. പരിശ്രമിക്കാത്ത ആഗ്രഹങ്ങൾക്ക് നിരാശയാണ് ഫലം. പരിശ്രമത്തിന്റെ പൂന്തോപ്പിലാണ് ആഗ്രഹത്തിന്റെ പൂമൊട്ടുകൾ വിരിയുക എന്നാണല്ലോ പറയാ. സാഹചര്യങ്ങൾ ഒരിക്കലും നമുക്ക് വേണ്ടി കാത്തു നിൽക്കില്ല. സാഹചര്യങ്ങളെ തേടി നമ്മളങ്ങ് ചെല്ലണം. എനിക്ക് ജോലിയുടെ ആവശ്യമൊന്നുമില്ല, എൻ്റെ ഹസ്ബൻഡിന് ജോലിയുണ്ട്, എൻ്റെ വാപ്പയ്ക്ക് ജോലിയുണ്ട് എന്ന് ചിന്തിക്കുന്ന സ്ത്രീക്ക് തീർച്ചയായിട്ടും ഇത് കെട്ടുകഥ ഡയലോഗൊക്കെ ആയിരിക്കാം. പക്ഷേ സ്വന്തം പ്രയത്നം കൊണ്ട് വിജയിക്കാൻ വിചാരിച്ചൊരു സ്ത്രീക്ക് ഒരിക്കലും ഇതൊരു കെട്ടുകഥയോ അതല്ലെങ്കിൽ ഒരു ഡയലോഗോ ഒന്നും ആയിരിക്കില്ല. നമുക്കിഷ്ടപ്പെടാത്ത ഒരു വീഡിയോ ഒക്കെ വരുമ്പോൾ നമുക്ക് സ്കിപ്പ് ചെയ്ത് പോകാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടല്ലോ. വെറുതെ കണ്ടിട്ട് വെറുതെ ഇങ്ങനെ കുറ്റം പറയാൻ നിൽക്കണോ? കാണാണ്ടിരുന്നൂടെ? ഇപ്പം നമ്മൾ ചെയ്യണതിൻ്റെ പല കാര്യങ്ങൾക്കും കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ ഒരുപാട് പേരെ കാണാറുണ്ട്. പക്ഷേ ലൈഫിൽ ഒരുപാട് കഷ്ടപ്പെട്ട ഒരു സമയത്ത് ഒരു കൈ തന്ന് സഹായിക്കാൻ പോലും ഈ പറഞ്ഞവരെ ആരെയും അന്ന് ഞാൻ കണ്ടിട്ടില്ല. ഇപ്പം ചിലരൊക്കെ ചോദിക്കൂട്ടോ, നീ യൂട്യൂബിൽ വീഡിയോ ഇടുന്നതൊക്കെ നിൻ്റെ കുടുംബക്കാർക്ക് ഇഷ്ടപ്പെടുവോ, നിൻ്റെ മക്കൾക്ക് ഇഷ്ടപ്പെടുവോ, അതിൽ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുവോ, നീ തരം തരം ഡ്രസ്സുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ നിൻ്റെ മക്കളൊന്നും പറയില്ലേ, ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ അവരെ മുമ്പിലൊക്കെ നിൽക്കാൻ നിനക്ക് നാണക്കേടില്ലേ എന്നൊക്കെ ചോദിക്കണ കുറച്ച് പേരുണ്ട് കേട്ടോ. അതിന് മറ്റൊരാളെ മുമ്പിൽ നമ്മൾ വീഡിയോസ് എടുക്കാൻ നാണക്കേടെടുക്കാൻ ഡ്രസ്സില്ലാണ്ട് ഒന്നുമല്ലല്ലോ വീഡിയോ എടുക്കണത്. അത്യാവശ്യം മറക്കേണ്ട കാര്യങ്ങളൊക്കെ മറച്ചിട്ട് തന്നെയല്ലേ വീഡിയോ എടുക്കണത്. ഇത്തരം വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും എൻ്റെ മനസ്സിൽ വരിക പുച്ഛാണ് കേട്ടോ. കാരണം ഞാനപ്പോൾ ചിന്തിക്കും, ജീവിതം രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ നിവൃത്തിയില്ലാതെ നടുക്കടലിൽ കടന്ന് കൈകാലിട്ടടിക്കുന്ന സമയത്ത് ഒരു കൈ തന്ന് സഹായിക്കാൻ ഇതിൽ പറഞ്ഞ ആരെയും ഞാൻ കണ്ടിട്ടില്ല. നമ്മളെ സംരക്ഷിക്കുന്ന വ്യക്തികൾക്കാണ് നമ്മളെ ശിക്ഷിക്കാനുള്ള അവകാശമുള്ളൂ എന്ന് ചിലരെങ്കിലൊക്കെ ഒന്ന് ഓർത്തിരുന്നാൽ നന്നായിരിക്കുന്നു പറയണം തോന്നും. പക്ഷെ പറയാറില്ല. ചില കാര്യങ്ങളൊക്കെ ഇതിലൂടെ ഞാൻ അവരെ അങ്ങ് അറിയിപ്പിക്കും. ഒരാളെയും ചതിച്ചോ വഞ്ചിച്ചോ പറ്റിച്ചോ ഒന്നുമല്ല ജീവിക്കണം. നന്നായിട്ട് അധ്വാനിച്ചിട്ടാണ്. എന്നെപ്പോലെ ലേഡീസൊക്കെ വെറുതെ വീട്ടിലിരുന്ന് സമയം കളയുമ്പോൾ നമ്മൾ നന്നായിട്ട് ഒരു സെക്കൻഡ് പോലും വേസ്റ്റാക്കി കളയാതെ നന്നായിട്ട് അധ്വാനിക്കുന്നുണ്ട്. അപ്പോൾ അധ്വാനിക്കുന്നതിൻ്റെ ഫലം തന്നെ നമ്മൾ അനുഭവിക്കുന്നുള്ളൂ. അതിൽ യാതൊരുവിധ കുറ്റബോധവുമില്ല. പിന്നെ കുറച്ചുകൂടി മുന്നേ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്താൽ മതിയായിരുന്നല്ലോ എന്നാൽ അത്രയും കാലമെങ്കിലും നമ്മൾ കഷ്ടപ്പെടില്ലായിരുന്നല്ലോ എന്നുള്ളൊരു തിരിച്ചറിവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ ചെയ്യണതിൽ ഒരിക്കലും അഭിമാനക്കുറവൊന്നുമില്ല, അഭിമാനം മാത്രമേ ഉള്ളൂ കേട്ടോ.
അങ്ങനെ ദാ നമ്മൾ നാടുകാണി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റൂട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും ഏറ്റവും മറക്കാൻ പറ്റാത്തതായിട്ടുള്ളൊരു സ്ഥലം ഉണ്ടെങ്കിൽ അത് നാടുകാണിയാണ് കേട്ടോ. കാരണം ചെറിയ കുഞ്ഞായിരിക്കുമ്പോൾ ബസ്സിലൊക്കെ അങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ മരങ്ങളൊക്കെ ഇങ്ങനെ ഓടി ഒളിക്കണ ആ ഒരു ചിന്ത ഈ ഒരു റൂട്ട് യാത്ര ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തും കേട്ടോ. കാരണം ഇപ്പോഴും ഞാൻ അങ്ങനെ ശ്രദ്ധിക്കും കേട്ടോ, ഈ മരങ്ങളൊക്കെ ഓടിപ്പോണുണ്ടോ എന്ന് നോക്കൂ കേട്ടോ. അതുപോലെ എനിക്ക് ഏറ്റവും കൂടുതൽ ടെൻഷനുള്ളൊരു കാര്യം കേട്ടോ, പണ്ടൊക്കെ നമ്മൾ ഈ KSRTC ബസ്സിലൊക്കെ പോകുമ്പോൾ ബസ്സിൻ്റെ ഒരു കർട്ടൻ ഇങ്ങനെ ഒരു ഷീറ്റായിരിക്കുമല്ലോ, ഒരു ദാർപ്പായ പോലെയുള്ള ആ ദാർപ്പായ ഇങ്ങനെ പാറും കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ ഈ അരികിലായിരിക്കുക, ഈ ദാർപ്പായ കയറി പോവോ, ഇത് എവിടെങ്കിലുമൊക്കെ കൊളുത്തോ കൊളുത്തോ എന്ന് വെച്ചിട്ട് ഈ ബസ്സിൽ കയറിയിട്ട് ബസ് ഇറങ്ങണത് വരെ ഇതാലോചിച്ച് ശ്വാസം അടക്കി പിടിച്ച ദിവസങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാനെപ്പോഴും ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ മോനോടൊക്കെ ഞാൻ അങ്ങനെ പറയും കേട്ടോ, അന്ന് ആ ഷീറ്റ് എങ്ങാനും കയറിപ്പോവോ, ദാർപ്പായ കയറിയിട്ട് എവിടെയെങ്കിലും കൊളുത്തിപ്പോവോ കൊളുത്തിപ്പോവോ എന്നുള്ള പേടിയിൽ ശ്വാസം അടക്കി പിടിച്ചിരുന്നിട്ടുണ്ട് എന്ന് പറയും കേട്ടോ. ഓരോരോ ചിന്തകളല്ലേ. ചില സന്ദർഭങ്ങളിലൊക്കെ ആവശ്യമുള്ള ചിന്തകളെക്കാളും കൂടുതലായിട്ട് നമുക്ക് ആവശ്യമില്ലാത്ത വേണ്ടാത്ത ചിന്തകളായിരിക്കും അല്ലേ. അല്ലെങ്കിൽ ഇപ്പോൾ ആ ഷീറ്റ് കയറിപ്പോയാൽ എന്താ കുഴപ്പം, അവർ പുതിയത് വാങ്ങിച്ചോളുമല്ലോ, ഞാൻ ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അങ്ങനെ ദാ നമ്മളിതാ നാടുകാണിയൊക്കെ ഇങ്ങനെ ഇറങ്ങി തുടങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര തലവേദന കേട്ടോ, ഭയങ്കര ക്ഷീണവും. ഞാനെപ്പോഴും വീഡിയോയിൽ എല്ലാ ദിവസവും സൺഡേ ട്രിപ്പ് സൺഡേ ട്രിപ്പ് എന്ന് പറഞ്ഞ വീഡിയോ ഇട്ടതിന് ശേഷം എനിക്ക് ഈ സൺഡേ ട്രിപ്പ് ഒരിക്കലും പൂർത്തിയാക്കാൻ പറ്റണില്ല കേട്ടോ. മൂന്നാലാഴ്ചയായിട്ട് നമ്മൾ സൺഡേ ട്രിപ്പ് പോണേ ഇല്ല. കാരണം എന്താണെന്ന് എനിക്കറിയില്ല. കാരണം എന്തെങ്കിലും ഒരു തട്ടുമുട്ട് വന്ന് ആ ഒരു യാത്ര അങ്ങ് ഇല്ലാണ്ടാവും. അതുപോലെ ഇന്നും അതുപോലെ നല്ല തലവേദന കേട്ടോ, മുന്നോട്ട് പോവാൻ വയ്യാത്തൊരവസ്ഥ. പക്ഷേ എന്ത് ചെയ്യുക, മക്കൾക്ക് ആകെ ഒരു ദിവസമുള്ള ദിവസം സൺഡേ മാത്രമായിരിക്കും. അന്നുകൂടി നമ്മളൊപ്പം കയറി കൂടിയിട്ട് അവരെ ദിവസം കൂടി കൊളാക്കണ്ടല്ലോ എന്ന് വെച്ച് മാക്സിമം മിണ്ടാണ്ടിരുന്നു കേട്ടോ. ഞാൻ വീട്ടിലായാലും ഷോപ്പിലായാലും അതുപോലെ വണ്ടിയിൽ യാത്ര ചെയ്യുകയാണെങ്കിലും ഉറങ്ങണ സമയമായാലും സംസാരിച്ചുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കണം. ഞാൻ പെട്ടെന്ന് സംസാരം നിർത്തിയപ്പോൾ ഷംനാസിനോട് ചോദിച്ചു, എന്ത് പറ്റിയ ചോദിച്ചപ്പോൾ ഞാൻ ഒന്നുമില്ല എന്ന് പറഞ്ഞു. ഒന്നുമില്ലാതെ നിങ്ങൾ മിണ്ടാതിരിക്കില്ലല്ലോ, എന്താ പറ്റിയെന്ന് ചോദിച്ചിട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര തലവേദന, നിങ്ങൾക്ക് തിരിച്ചു പോകാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിഷമാവുമോന്ന് ചോദിച്ചു. അപ്പം ഏയ് ഒരിക്കലുമില്ല, നിങ്ങൾക്ക് വയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചു പോകാം, അതല്ലേ നല്ലത്, വയ്യാതെ ഇപ്പോൾ യാത്ര പോകേണ്ട ആവശ്യമില്ലല്ലോ, അടുത്ത ആഴ്ച വരാലോ, ഇനിയും സമയം കിടക്കല്ലേ എന്ന് പറഞ്ഞു കേട്ടോ. തിരിച്ചു പോവാന്ന് എനിക്ക് പറയാൻ മടി തോന്നിട്ടോ. കാരണം അവർക്ക് എപ്പോഴും ഇങ്ങനെ ഫോറസ്റ്റ് കൂടെ യാത്ര ചെയ്യാൻ അവർക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനായിട്ട് അത് ഇല്ലാണ്ടാക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ പറയാൻ അങ്ങനെ മടിച്ചു. പിന്നെ തീരെ നിവൃത്തിയില്ലാതായപ്പോഴാണ് പറഞ്ഞേട്ടോ. അങ്ങനെ നമ്മൾ പിന്നെ മുന്നോട്ട് പോകണ്ടെന്ന് വെച്ചു തിരിച്ചു വരികയാണ് കേട്ടോ. അപ്പം ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഒരിക്കലും നമ്മളൊരു സൺഡേ യാത്ര പൂർണ്ണതയിലാവണില്ല. എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല. എപ്പോൾ പോയാലും പകുതി വെച്ച് തിരിച്ചു വരണം, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ. അങ്ങനെയാണ് കേട്ടോ. എന്തോ സൺഡേ ട്രിപ്പിൽ ആരോ കണ്ണു വെച്ചിട്ടുണ്ടെന്നാണ് തോന്നണേ. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ആകെയുള്ളൊരു സന്തോഷം എന്താ വെച്ചാൽ മക്കൾ നമ്മളെ നന്നായിട്ട് മനസ്സിലാക്കി കൂടെ നിൽക്കും കേട്ടോ. അതിന് പിന്നെ യാത്ര കാര്യത്തിൽ മാത്രമല്ല, എന്ത് ടെൻഷനായാലും നമുക്ക് എന്ത് മാനസികമായിട്ട് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അവർ നമ്മളെ ചേർത്ത് പിടിക്കും. അത് വല്ലാത്തൊരു സൗഭാഗ്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഞാൻ എപ്പോഴും ചിന്തിക്കുകയും ചെയ്യും കേട്ടോ, അവരെ പോലെ മനസ്സിലാക്കണ മക്കളില്ലായിരുന്നെങ്കിൽ എൻ്റെ അവസ്ഥ എന്താകായിരുന്നു എന്ന് ഞാൻ ചിന്തിക്കുകയായിരുന്നു. വളരെ ചെറുപ്പത്തിൽ ഉമ്മ വാപ്പയൊക്കെ നഷ്ടപ്പെട്ട് ജീവിതം അങ്ങനെ ആയപ്പോൾ അവർ ചേർത്ത് പിടിക്കുന്നത് വല്ലാത്തൊരു ഭാഗ്യമായിട്ട്, മഹാഭാഗ്യമായിട്ട് ഈ ഭൂമിയിൽ ഞാൻ ചെയ്ത ഏറ്റവും വലിയ പുണ്യം അതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നല്ല മനസ്സിലാക്കാൻ കഴിവുള്ള മക്കൾ. ഇന്നത്തെ ജനറേഷൻ നമ്മളെ വീട്ടുകാർക്ക് സുഖമാണോ ഉമ്മയ്ക്ക് സുഖമാണോ എന്ന് അന്വേഷിക്കാൻ പോലും സമയമില്ലാത്ത ഈ ഒരു കാലഘട്ടത്തിൽ നമ്മളെ മനസ്സിലാക്കി കൂടെ ചേർത്ത് പിടിക്കണ മക്കളെ വലിയൊരു ഭാഗ്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇന്നത്തെ സൺഡേ ട്രിപ്പും കൊളായിട്ടോ. ആരോ നാവോറിട്ടു കണ്ണേറിട്ടു എന്നൊക്കെ പറഞ്ഞ് നമ്മളിതാ തിരിച്ച് വീട്ടിലേക്ക് തന്നെ തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി വരുന്ന വഴിക്ക് നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം വീട്ടിലേക്ക് പോവാൻ. അങ്ങനെ തലവേദനയൊക്കെ മാറാൻ ഷീന് പോയിട്ട് നല്ല സ്ട്രോങ് ആയിട്ടൊരു ചായയൊക്കെ കൊണ്ടുവന്നു. പക്ഷേ ചായ കൊണ്ടൊന്നും തലവേദന കുറഞ്ഞില്ല. അങ്ങനെ ദാ നമ്മളിതാ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ നമ്മൾ EV വണ്ടി ആയത് കാരണം നമ്മളെ വണ്ടി ചാർജിങ്ങിന് ഇട്ടിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ ഈ യാത്ര ചെയ്യുമ്പോൾ ഒരു മണിക്കൂറൊക്കെ നമ്മൾ ഏകദേശം ചാർജിങ്ങിനും പോകണം കേട്ടോ. അങ്ങനെ ദാ വീട്ടിലെത്തിയപ്പോൾ ഒരുപാട് വൈകിട്ടാണ് വീട്ടിലെത്തിയത്. അപ്പോൾ ഇന്നത്തേക്ക് ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.